ഈ എ ബി സി ഡി അറിയാത്തോർക്ക്
ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പൊ ഒന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് നമ്മുടെ കിച്ചണിൽ നിന്നാണ്. ചെറിയൊരു ഉമ്മയുടെ കുക്കിംഗ് വീഡിയോവും പിന്നെ അതിന്റെ കൂടെ തന്നെ വേറെ സാധനമുണ്ട്. ഉമ്മ ഒരാളെ വിളിക്കാൻ പോവാണ്. ഉമ്മ ഉമ്മയുടെ മരുമോളല്ല, ഉമ്മയുടെ മോളെ വിളിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഉമ്മക്ക് അങ്ങനെ ഒരു മോളുണ്ടോന്ന്. മോളുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ചക്കര. അത് തന്നെയാണ് ഉമ്മയുടെ മോളും മരുമോളും ഒക്കെ. അപ്പൊ ഉമ്മയോട് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ അച്ചാറിടാൻ വേണ്ടിയിട്ട് കടുക് ഉലുവയൊക്കെ വറുത്തോണ്ടിരിക്കാണ്. അതിനുള്ള മാങ്ങ, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോ ചക്കരെ വിളിച്ചിട്ട് കുറച്ച് ദിവസമായില്ലേ? അതായത് വീഡിയോ കോൾ ചെയ്തിട്ട് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടോ?
വീഡിയോ കോൾ ചെയ്യൊക്കെ അല്ലാതെ നോർമൽ കോൾ വിളിയോ?
ഇല്ല. അല്ലാതെ ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ട് സംസാരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വീഡിയോ കോൾ ചെയ്തിട്ടില്ല. അപ്പൊ എന്താണ് അവിടുത്തെ വിശേഷം കാര്യങ്ങളെന്ന് അറിയണമല്ലോ. വേറെ രസം ചക്കരെ അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് ഞാനും വീഡിയോ കോളൊന്നും ചെയ്തിട്ടില്ല ഗൈസ്. വിളിക്കലും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പൊ ഉമ്മ മരുമോളൊന്ന് വിളിച്ചു നോക്ക്, എന്തൊക്കെ വിശേഷങ്ങളെന്ന് അറിയട്ടെ. വിളിച്ചു നോക്കാം എന്നാല്.
ഓക്കെ.
ഓക്കെ ഓക്കെ അങ്ങനെ ഉമ്മ അതാ ചക്കരയെ വിളിക്കണം. ഓൺലൈനിലുണ്ടോ ചക്കര?
ഓൺലൈൻ ഉണ്ടാന്ന് നോക്കിയില്ലേ, അതിനു മുമ്പ് എടുത്ത് കോള് കിട്ടും.
ഓക്കെ, കോള് വിട്ട് ആ റിങ് ആവുന്നുണ്ടല്ലോ. നെറ്റ് ഓൺ ആണ്, നെറ്റ് ഓൺ ആണ്. ഓക്കെ, അപ്പൊ ദേ മാങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതെന്താണ്? ആ ഇത് രസം വെച്ചല്ലേ, രസം രസം.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
ഐഷ് ഐഷ് ഐഷ്.
ഉറക്കമൊഴിച്ചല്ലേ?
നല്ല വർത്താനം.
ഏ, നല്ല വർത്താനം. ഉറക്കമൊഴിച്ചെന്നാണ് ചോദിച്ചേ.
ആഹ് ഇല്ല, ഞാൻ കൊറച്ചേരം കടക്കായിരുന്നു.
ആ, ഉമ്മ എങ്ങോട്ട് പോയി? എല്ലാവർക്കും സുഖാണോ?
ഉം, സുഖം. ഉമ്മ
ഉണ്ടാ? അല്ല ബേബി എന്തൊരു ചെയ്യണ്?
അത് ഓള് കടന്നോറങ്ങ.
ഉറങ്ങണ?
ഉം.
നൗഫലെ പണിക്കാരുണ്ടാ?
ഇപ്പഴൊന്നും നീക്കൂല.
പണിക്കാരുണ്ടാ?
ആഹ്, പണിക്കാരൻ പോയിക്കണു വീട്ടു പണിക്ക്.
ഏ, പിന്നെ സുഖമൊക്കെ തന്നെ.
ഉം, സുഖം.
അതേ, ഇങ്ങനെ ഒരാള് കൂടി ഇവിടെ ഉണ്ട്.
ഇവിടെ പരിഗണിക്കണില്ലെന്ന്.
ആഹ്, അവിടുത്തെ പ ആഹ് അവിടെള്ള ആളെ പരിഗണിക്കണില്ല.
ഇങ്ങനെ ഒരാള് കൂടി ഇവിടെ ഉണ്ട്. ഏ ഇങ്ങനെ ഒരാള് കൂടി ഇവിടെ ഉണ്ട്.
ആ,
പരിചയമുണ്ടോ?
പരിഗണനല്ല, പരിഗണനല്ല.
പരിചയമൊന്നും ഇല്ലല്ലേ അക്കരെ?
അല്ലേ? ഏ ഇത് സുന്ദരിയായല്ലോ ഇപ്പോ.
ഉം. കാക്കു ഇല്ലെങ്കി ഞാൻ സുന്ദരിയാവും. കാക്കു ഉണ്ടെങ്കി ഇന്നെ ടെൻഷൻ അടിക്കും.
ഏയ് വെറുതെ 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 പറഞ്ഞതാണ് സുന്ദരിയായെന്ന്. അതാണ്ട് ഏറ്റു പിടിച്ച നീ. ഞാൻ വെറുതെ തള്ളിയതാണ്, നീ അതങ്ങനെ ഏറ്റു പിടിച്ചു.
കാപ്പിയൊക്കെ കുടിച്ചാ?
ഏ
കാപ്പി കുടിച്ചാ അക്കരെ?
ഞാൻ കാപ്പി കുടിക്കലേനി.
ആ,
കാപ്പി കുടിക്കലേനി. കൊറേ നേരം ഇങ്ങനെ ഇരുന്നു. പിന്നെ
ഉമ്മ കിച്ചണില്ലേ?
ഉം, ഉമ്മ പൊരിക്കണ തോന്നുന്നു.
ആ, നമ്മള് മാങ്ങ അച്ചാറിടാൻ പോണു, നിനക്ക് വേണോ?
എന്തോ ഉണ്ടാക്കുന്നു. എനിക്കാണ് അച്ചാറ്, ഇതൊക്കെ അച്ചാറില്ല.
അച്ചാറ് വേണോ നിനക്ക്?
ഞാൻ കാക്കൂനോട് കാക്കു വന്നില്ലെങ്കിലും വേണ്ടില്ല, അച്ചാർ ഇവിടെ എത്തണം പറഞ്ഞു.
ആ ചക്കരക്ക് അച്ചാറ് വേണമെന്ന് അറിയണേ.
അച്ചാറിടാണ് ഞാൻ.
അല്ല, അച്ചാറ് നല്ല അച്ചാറ് കടയിൽ കിട്ടുമല്ലോ, എന്താ അത് പറ്റൂല? വെറുതെ ചോദിച്ചാലോ കേട്ടോ.
ഉമ്മ നല്ല രസാ.
ഏ എന്തേ?
ഉമ്മ ഇന്നത്തെ രസം.
ഔ ഒരു കിട്ടല, ഒരു കിട്ടല.
അതാണ്
ഉം ഏത് മോനെ,
ഉമ്മാരെ അച്ചാറിന് കൊതിയാവണല്ലേ അങ്ങനെ?
ഏ
ഉമ്മാരെ അച്ചാറിന് കൊതിയാവേണല്ലേ?
അതെ,
ഉം.
എന്താ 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 ഇപ്പൊ ഇതിന് ഇത്ര ടേസ്റ്റ് കൂടാന്?
കൊറേ ആയി. അതെന്താന്ന് ഇക്കും അറിയില്ല, പക്ഷെ ആ ആ അച്ചാർ നല്ല രസാണ്.
ഏ ഔ
അപ്പൊ നിജാസിന്റെ കൊടുത്തു വിടാ.
ആ,
ഉമ്മക്കിപ്പോ ഉമ്മക്കിപ്പോ ഒരു ഷെഫായ ഒരു ഫീലുണ്ട് ചക്കരെ മനസ്സിൽ. ഉമ്മാരെ കഴിവ് ആരൊക്കെയോ അംഗീകരിച്ച് എന്തൊക്കെയോ കിട്ടിയ പോലെ ഒരു ഫീൽ.
ഓ, ഇവിടെ ഉള്ളവർ അംഗീകരിക്കണില്ലെങ്കിൽ ഇഷ്ടമുള്ളവർ അംഗീകരിക്കുക.
ആ പാ പാലക്കാട്ടുകാർക്കാണ് പ്രിയം ഉമ്മയുടെ അച്ചാറ്.
ഏ, നമ്മളത് എന്നും കഴിക്കുന്നോണ്ട് അവർക്കൊന്നും അതിനൊരു മാറ്റില്ല.
അതെ, അതുകൊണ്ടാ നിങ്ങൾക്കൊന്നും വിലയില്ലാത്ത.
അത് തന്നെ, ഏതും കിട്ടാതിരുന്നിട്ട് കിട്ടുമ്പോ അതിന് വിലയുണ്ടാവും, കിട്ടിക്കൊണ്ടിരുന്നാ വില ഉണ്ടാവൂലേ.
അതെ അതെ അതെ, അതാണ്.
ഇപ്പൊ ഗൾഫ് പോയ ഫീലാണ് എനിക്ക്.
അതാണ് ഗൾഫിൽ പോയ ഫീലാണ് ചക്കരക്ക്.
ഗൾഫിൽ പോയ ഫീൽന്നാ?
ഏ
ആ ചക്ക ചക്കര നീയല്ലേ ഗൾഫിൽ പോയത്, ഞാനാണ് ഗൾഫിൽ പോയത്. ഞാൻ അവിടെ നിന്ന് താണ്ട് രണ്ടാഴ്ചത്തെ വിസിറ്റിങ്ങിന് വന്നതാണ് ഇങ്ങോട്ട്. ഇവിടുത്തെ വിസിറ്റിംഗ് വിസ തീരുമ്പോ വീണ്ടും അങ്ങോട്ട് വരും, എന്നിട്ട് വീണ്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അങ്ങനെ അങ്ങനെ അവിടെയും ഇവിടെയുമായിട്ട്.
ഏ പിന്നെ സുഖായിട്ടിരിക്കുകയാണല്ലേ?
ഉം, സുഖം.
ഏ പിന്നെ സിനു
എന്തൊക്കെയാ വിശേഷം ചക്കര? പിന്നെ ഉമ്മാന്റെ ഉമ്മാടെ ഇതൊക്കെ കഴിഞ്ഞല്ലോ
ഉമ്മ ഉമ്മ ഉണ്ട് ഇവിടെ.
ഉണ്ടോ?
ഉമ്മ എന്തി?
എവിടെ ഉമ്മാക്ക് കൊടുക്ക്?
സിനു എങ്ങോട്ട് പോയി? സി
ഭാവി കുട്ടീനെ ഉറക്കാ തോന്നുന്നത്, അടുക്കളയിലാ.
ആ
എവിടെ?
മോനെന്താ?
ഹലോ, അസ്സലാമു അലൈക്കും.
എവിടെ എവിടെ അമ്മായി അമ്മ എവിടെ?
കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞാ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ആ
ക്ഷീണിച്ച് വന്നിരിക്കണല്ലോ,
ഏ
ക്ഷീണിച്ച് വന്നിരിക്കാണ് തോന്നണല്ലോ അറിയാ.
ക്ഷീണൊന്നുമില്ല, എന്തിനാ ക്ഷീണം?
ഏയ് തീ കുരുത്ത ആജറാമാക്ക് എന്ത് പിന്നെ വെയിലല്ലേ, എന്ത് ക്ഷീണം.
ക്ഷീണൊന്നുമില്ല.
ഗെയ്സ് നമ്മൾ രണ്ടാളും ഇങ്ങനെ തന്നെ കേട്ടോ, ഞാനും ഉമ്മി. എന്തമ്മ
ഓ,
ക്ഷീണം നിജാസിനല്ലേ ചോദിച്ചു, നമുക്കെന്ത് ക്ഷീണം?
എനിക്ക് എനിക്കെന്ത് ക്ഷീണം അമ്മ?
നിജാസിന് ക്ഷീണമൊന്നും ഇല്ലെന്ന്. പിന്നെ സുഖായിട്ടൊക്കെ ഇരിക്കണ എല്ലാരും?
ആ, സുഖായിരിക്കുന്നു.
ഏ, മോളുറങ്ങിയാ?
ആ, ഓള് ഓളറിയാ ഉറങ്ങി.
രണ്ടുപേരും നീച്ചു ഓളാട്ടി കൊടുത്തുക്കണു.
ആ പിന്നെ ചോറും കറിയും ഇന്ന് ചോറ് വാങ്ങി, പുറത്തുനിന്ന് വാങ്ങി.
പിന്നെന്താ ചോറും കറിക്കായോ? ആ
ഇന്ന് നമ്മളെല്ലാവരും കൂടി ഇവിടെ നിന്നൊരു യാത്ര പോണുമ്മ.
തിരുവനന്തപുരം പോണു.
ആ
ഇവിടെ നിന്ന് നാട് വിടാൻ പോണെല്ലാരും. അപ്പൊ ഉച്ചക്കുള്ള ചോറ് മതി, രാത്രിക്ക് ചോറ് വേണ്ടെന്ന് വിചാരിച്ച്. അതിനെന്ത് ചെയ്തു, ഉച്ചക്കുള്ള ഫുഡ് പുറത്തുനിന്ന് വാങ്ങി.
അതുകൊണ്ട് പിന്നെ
ആ
രാത്രിയത്തെ ഫുഡ് പുറത്തുനിന്ന് കഴിച്ചിട്ട് വരും.
ഏ
രാ-
രാത്രിയിലത്തെ ഫുഡ് കഴിച്ചിട്ട് വരും ഇനി ഞങ്ങൾ വരുമ്പോ.
ആ
യാ,
ഉം ഉച്ചക്കിന്നത്തേക്ക് വാങ്ങി.
ഉച്ചക്ക് വേണ്ടേ?
ഞങ്ങൾ വാങ്ങി, ചോറ് വാങ്ങി. പുറത്ത് ഞാൻ പോയിപ്പോ വാങ്ങിട്ട് വന്ന്.
ആ
ഉം പിന്നെ വേറെന്തൊക്കെ? അളിയൻ കേട്ടാ പോയി
ഓൻ പെരേക്ക് പോയി.
പെരേല്. ആ പണിക്കാരുണ്ടല്ലേ?
ആ
വിളിച്ചായിരുന്നു, രാവിലെ വിളിച്ചായിരുന്നു. ഇൻഷാല്ല ഇൻഷാല്ല, വീടിരിക്കലാകുമ്പോ എല്ലാരും ഉണ്ടാവും ഇൻഷാല്ല.
അത് തന്നെ, അത് തന്നെ. ഓ
നിജാസ് എന്നാ വരുന്നത്?
നിജാസ് നമ്മൾ ഒത്തു വരാം.
ഏ
ഏ
കുടി കുടിയിരുക്കൽ
അതായാലും മതിയല്ലേ?
ഞാൻ ഉടനെ എത്തും ഇൻഷാല്ല.
അത് തന്നെ, Coming soon.
Coming soon, coming soon എന്ന് പറഞ്ഞാൽ മനസ്സിലായോ എന്താണ്?
ഈ എ ബി സി ഡി അറിയാത്തവർക്ക്
അല്ല, അങ്ങനെ
നിങ്ങളുണ്ടെങ്കി ചിരിച്ചു ഊപ്പാട് വരുമല്ലേ?
ഉമ്മയാണ് താരം.
ഉമ്മയാണ് താരമല്ലേ?
അല്ലാ, പിന്നെന്തൊക്കെയമ്മ?
പിന്നെ
പിന്നെന്താ സുഖം.
സുഖല്ലേ? ഉം മഴ ഉണ്ടോ അവിടെ?
ഏ മഴയില്ലേ?
ഇവിടെ ഇന്ന് മെനിങ്ങ ഇന്നലെ അമ്മ
ഉം ഇവിടെ മെനങ്ങാന്ന് രാത്രി ഭയങ്കര മഴ പെയ്തു.
മെനിങ്ങാ നല്ല മഴയായിരുന്നു.
ഉം
ഉം
ആ
ഇപ്പൊ നല്ല വെയില്, ഭയങ്കര ചൂട്.
ചൂട് നല്ല അടിപൊളി വെയിലമ്മ. നല്ല ഗയ്സ്, നല്ല വെയിലാണ്, നല്ല വെയിലാണ്.
ചൂട് പണിയുണ്ട്.
ഏ
ഉണ്ട്, നല്ല ചൂടാണ്. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങള്?
വേറെന്താ അങ്ങനെ പോണു.
ഏ ഇവിടെ ദേ ഇവിടെ ഒക്കെ അച്ചാറിടണ്,
ഉം
ഏ
ക്യാമറ.
അച്ചാറിടണ്. എന്താ ഇതിലെ ഇതിലമർത്തിയാ മതി. കാണിച്ചു കൊടുക്കും ഉമ്മാക്ക്.
അച്ചാറിടാൻ പോണു. അതാ കടു കടുവൊക്കെ മൂപ്പിച്ചിനി ഇതിനെ പൊടിക്കണം.
അച്ചാറിടാൻ പോകുന്നമ്മ,
മാങ്ങ, വെളു ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇട്ട് അച്ചാറിടാൻ പോവുകയാണ്.
ആ
ഉം
അച്ചാറിടുന്നു.
മാങ്ങ മാങ്ങ ഉണ്ടാകാൻ
മാങ്ങ വാങ്ങി.
മാങ്ങ വാങ്ങി വന്നലെ ഞാനേ.
ഏ
ഏ
ഉം മാങ്ങ ഇന്നലെ വാങ്ങി, നല്ല പച്ച മാങ്ങ.
ഉണ്ടാക്കണേ.
നിനക്ക് കൊണ്ടുവേണോന്ന് ആലോചിക്കട്ടെ ചക്കരെ.
ചക്ക മാത്രം ഉണ്ടാക്കി പോയാ നിങ്ങളും ഉണ്ടാക്കിക്കോളാ അച്ചാറ് നന്നായി.
പക്ഷെ മാ പക്ഷെ അത് വേണ്ടാന്ന്, കൊല്ലത്തെ അച്ചാറ് മതീന്ന്.
ഏ.
ഉം കൊല്ലത്തെ അച്ചാറ് മതിയല്ലോ.
രണ്ടാളും കൂടി അടി ഉണ്ടാക്കി തരും. അവിടെ കേക്കുണ്ട് ഇവിടെയും കേക്കുണ്ട്.
നമ്മളെ കൊണ്ട് ഇതൊക്കെ, എന്നെ കൊണ്ട് ഇതൊക്കെ അല്ലേ പറ്റൂ ചക്കരെ.
ഞാൻ കാക്കുനോട് അതിനെ പറ്റുള്ളൂ.
നിനക്ക് എന്റെ ഉമ്മാന്റെ രണ്ട് കിട്ടുമെന്ന് പറയുമ്പോ എനിക്ക് സന്തോഷല്ലേ ഇത്?
രണ്ട് കിട്ടാനല്ല, ഇപ്പൊ ഇവിടുന്ന് ഇറക്കി വിടും. അവിടെ കയറി ചെല്ലുമ്പോ അവിടുന്ന് ഇറക്കി വിടും.
അല്ലാ, എന്താ കൂട്ടാന്?
കൂട്ടാന് എനിക്ക് ഇഷ്ടപ്പെട്ട കൂട്ടാനാണ്. അവിടെ ഇരുന്ന് വെള്ളം വെക്കും.
എന്ത്?
കുമ്പളങ്ങ അല്ല, കുമ്പളങ്ങ അതിന്റെ പുളി.
ഏ വെണ്ടക്കായി എന്റെ ഫേവറേറ്റ് സാധനമാണ് ഉമ്മ അത്.
വെണ്ടയ്ക്ക പുളിയെന്ന് അതാണ് പറഞ്ഞ അവിടെ ഇരുന്ന് വെള്ളം ഇറക്കിക്കോളാൻ.
ഓ അങ്ങനെ അറിഞ്ഞ് എന്റെ ഇഷ്ടപ്പെട്ട സാധനമാണ് ഉമ്മ ഉണ്ടാക്കണ നല്ല വെണ്ടയ്ക്കപ്പുളി, അച്ചാറ്, പപ്പടം, പിന്നെ വഴുതനങ്ങ പൊരിച്ചത്. മച്ചാനത് പോരളിയാ. അത് തിന്നാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് വരുന്നത് അറിയിപ്പോ.
അല്ലാ. പിന്നെ എനിക്ക് അച്ചാറിടാം.
അച്ചാറിടാ എന്നാല്
ഓ
എന്നായിക്കോട്ടെ, നടക്കട്ടെ, പരിപാടി നടക്കട്ടെ.
ചക്കരേ, അപ്പൊ അച്ചാറിടട്ട്
അച്ചാറിടട്ടെ. ചക്കരയെ കൊണ്ടുവരണോ വേണ്ടെന്ന് ഞാൻ ആലോചിക്കട്ടെ കേട്ടോ.
അതൊക്കെ കൊണ്ടുവരൂടി.
ആ ആ കാക്കു കാക്കു പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാ ഇല്ലെങ്കിൽ കാക്കുനെ തിരിച്ച് അതേപോലെ വിടും.
അപ്പോഴ് നമ്മളെ പ്രിപ്പറേഷൻ തുടങ്ങട്ടെ.
അല്ല,
ഓക്കെ.
ഓ ആ പറയും പോലെ തിരുവനന്തപുരം പോണ്.
വൈകുന്നേരം പിന്നെ ട്രിവാൻഡ്രം പോകുന്നേക്കരെ.
ആ ആ
വൈകുന്നേരം
ഏ
വൈകുന്നേരം തിരുവനന്തപുരം പോണേറിയാ.
ആ
കുഞ്ഞുമ്മായും കൊച്ചാപ്പായും ഒക്കെ ഉണ്ട്.
എല്ലാരും ഉണ്ട്. എവിടെയാണെന്ന് പറയൂല, അതൊക്കെ സർപ്രൈസ് ആണ്.
അതിനാ കാക്കുനെ കുറച്ചേനെ വിളിക്കോലോ.
ഞാൻ പറയൂലല്ലോ, നാളെ വീഡിയോ വരുമ്പോ കണ്ടാ മതി.
ഞാൻ കാക്കൂനെ ഇവിടുന്ന് പൂ ഊതും.
നീ ഫൂഫു ഊതിയാലും ഞാൻ മൈൻഡ് ചെയ്യൂല. ഗൈസ് അച്ചാറിടാൻ പോന്നു.
അപ്പൊ ശരി ചക്കരെ, അസ്സലാമു അലൈക്കും. എന്നാ
ഓക്കെ ശരി എന്നാ.
ആയിക്കോട്ടെ,
വാപ്പി തമ്മിയൊക്കെ എവിടെ?
വാപ്പ വെട്ടുകാരനെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ പാല് കൊടുക്കട്ടെ.
പാപ്പനെ കൊടുക്ക്. പാപ്പാ ദാ ഒരാളെ വിളിക്കുന്നു.
ഇതാ ചക്കര.
ആ റബ്ബർ വെട്ടിക്കൊണ്ടുവന്നിട്ട് ആളുടെ ഒപ്പം അവിടെ നിൽക്കുകയാണല്ലേ.
ഉം വീഡിയോ കോളാണ്. അങ്ങോട്ട് വെച്ചതാ, അങ്ങോട്ടോ ഇങ്ങോട്ടോ.
കാണത്തുണ്ടോ? ഉം
ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വർത്താനം വാപ്പാ.
രാവിലെ നൗഫൽ വിളിച്ചായിരുന്നു.
ആ കാക്കു പറഞ്ഞിനി.
ആ, വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ അപ്പൊ നേരത്തെ വന്നാലും വയ്യ.
ആ, നൗഫല് വീട് പണി സ്ഥലത്ത് പോയാ?
ആ അവൻ മുഴുവൻ സ്ഥലത്ത് നിൽക്കുക.
ആ, അമ്മായ
ഉമ്മ അടുത്തുണ്ട്.
ഉണ്ടാ?
അപ്പൊ സംസാരിച്ചു.
കൊണ്ട് പോയി.
സുഖം തന്നെ,
ആ ഏ
സുഖം തന്നെ.
ഓ സുഖം.
ആ, ഉമ്മായൊക്കെ അന്വേഷണം പറഞ്ഞേക്ക്.
ആഹ് പറയാം.
മഴയൊക്കെ ഉണ്ടാ?
മഴ ഇല്ല ഇവിടെ, നല്ല വെയില്.
ഉം ഉം ഇവിടെ ഇന്നലെയൊന്നും മഴയില്ല.
ഉം.
ഉം. അങ്ങനെ ഇവിടെ ഉമ്മായും നിജാസും കൂടെയൊക്കെ അച്ചാറിന്റെ പരിപാടികളൊക്കെ നടത്തുന്നു.
ആഹ് ഞാൻ കണ്ട് ഞാന്.
ആ, പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നില്ലേ? മോ- മോളാ, കൊച്ചുമോളാ?
ഓള് കടന്നുറങ്ങണു.
ഉറങ്ങണ?
രണ്ടുപേരും നീക്കൊക്കെ ചെയ്തു, എന്നാലും ഉറക്കി.
ആ, ഉറക്കിയാ.
ഇപ്പൊ നീച്ച് നീച്ചൊന്ന് കരയുള്ളൂ.
ആ, അലേഹ മോളെ സുഖമായിട്ടിരിക്കുന്ന?
ഉം
സുഖമായിട്ട് കളിയും ചിരിയൊക്കെ ഉണ്ടാ?
ഉം അതേ ഉള്ളൂ.
വെള്ളല്ലേ? ആ, സിനു ഉണ്ടാ?
ആഹ് അവിടെ ഉള്ളിലുണ്ട്.
ആ, ഉണ്ടാ?
ഉം.
ഓ, അങ്ങനെ ഇവിടെ ജോലി ഞാൻ വേണ്ട പലയിടത്ത് പോയിട്ട് ഇപ്പൊ വന്നേ ഉള്ളൂ.
ആഹ് പണിക്കാരൻ പുതിയത് വന്നൂല്ലേ ഇനി?
ആ, ഏ
പുതിയ ആളാണല്ലേ പണിയെടുക്കുന്നത് അപ്പൊ
ആ, പുതിയ ആളാണ്, അതുകൊണ്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തേ കിട്ടുള്ളൂ.
ആഹ്
ആ, ഇൻഷാ അള്ളാ അപ്പൊ കുടിയിരിക്കലിന് കാണാം.
ആഹ് ശരിയാ.
ഏ ആ, പിന്നെ വേറെ വിശേഷമൊന്നുമില്ല.
ഇൻഷാ അള്ളാ. ആഹ്
ആ, എന്നാ പിന്നെ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ, ഉമ്മാട്ടെ കൊടുക്കട്ടെ, അതേ നിജാസിനെ കൊടുക്കട്ടെ.
ആഹ് അതന്നെ.
ആ, ശരി.
ഓ ശരിയാക്കരെ എന്നാ. അസ്സലാമു അലൈക്കും.
എന്നാ ഓക്കെ ചക്കരെ, നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ.
ആഹ്
ഓക്കെ, കാര്യങ്ങൾ നടക്കട്ടെ അറിയാ.
ഏഹ് അതെ അതെ, തിന്നാ പോട്ടെ.
ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി ശരി.
ഓക്കെ ഓക്കെ അങ്ങനെ ഉമ്മായി ഉപ്പായി മോളെ വിളിച്ചു വെച്ചു സംസാരിച്ചു. അപ്പൊ അച്ചാറിന്റെ പരിപാടി നടക്കുന്നുണ്ട്. കടുക് ഉലുവൊക്കെ പൊട്ടി വറുത്ത് വെച്ചു. ഇനി വറ്റൽമുളക് വറുക്കുന്നു, ഒക്കെ പൊടിക്കുന്നു, ആ, മസാല ഉണ്ടാക്കുന്നു, അതൊക്കെ ഇടുന്നു. ഇതൊക്കെ തന്നെയാണ് പരിപാടി അല്ലേ? ഓക്കെ, അപ്പൊ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു വിശേഷങ്ങളും കുശലങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഇത്രയേ ഉള്ളൂ അവിടുത്തെ വിശേഷങ്ങൾ. അതിനിടയ്ക്ക് ഉമ്മാനൊന്ന് കണ്ടു അല്ലേ? ഉമ്മാനെ ഒരുപാട് നാളെ കൂടിയിട്ടല്ലേ നമ്മളെ ചാനലിലും കാണുന്നത്.
ആ
ഓക്കെ, അപ്പൊ ഏതായാലും ഇനി അങ്ങോട്ട് ഇൻഷാല്ലാ അവിടെ എത്തിയിട്ട് ഉമ്മാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏ ഓക്കെ, അപ്പോൾ വീഡിയോ നമുക്കൂടെ വൈൻഡപ്പ് ചെയ്യാം. അച്ചാർ ഇടുകയാണ്, ബാക്കി വിശേഷങ്ങളൊക്കെ എത്ര ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ചെയ്തോളി. പുതിയ വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ബൈ ബൈ. അസ്സലാമു അലൈക്കും.